പ്രധാനമായും BSNLനെ പറ്റിയാണ്. അടുത്ത കാലം വരെ കുറഞ്ഞ നിരക്കിൽ എത്ര മികച്ച പ്ലാനുകൾ അവതരിപ്പിച്ചാലും BSNLനെ കണ്ടില്ല എന്ന് നടിച്ചവരായിരുന്നു അനേകം. ഇപ്പോൾ BSNL പ്ലാനുകളുടെ മാഹാത്മ്യം ഇവർ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 4G എപ്പോഴെത്തുമെന്ന് കണക്കുകൂട്ടലുകൾ നടത്തുകയാണവർ. രക്ഷപ്പെടാനുള്ള BSNLന്റെ പരിശ്രമങ്ങളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഈ നിലയിലേക്ക് BSNLനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ BSNLനെ സ്നേഹിക്കുന്നവരല്ല. മറ്റ് telecom കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് പിന്നാലെയാണ് BSNLനോട് ഇത്തരത്തിൽ പ്രത്യേക സ്നേഹം ഉണ്ടായിരിക്കുന്നത് പലർക്കും. സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധന BSNLലേക്ക് ആളുകളെ കയറ്റുന്നത് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ പല കോണുകളിൽ നിന്നും BSNLന് പിന്തുണകൾ ഉയർന്നു വരുന്നുണ്ട്. ഈ പിന്തുണ കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബജറ്റിൽ വരെ ഉണ്ടായിരുന്നു. telecom മേഖലയ്ക്കായി സർക്കാർ നീക്കിവച്ചിരിക്കുന്ന 1,28,000 കോടി രൂപയിൽ 82,916 കോടി രൂപ, അതായത് സിംഹഭാഗവും ലഭിക്കുന്നത് BSNLനാണ്. 4G വ്യാപനത്തിൽ മുഴുകിയിരിക്കുന്ന BSNLന് ചെലവുകൾക്കായി ഫണ്ടുണ്ടാക്കുക എന്നത് വളരെ പ്രധാനമാണ്. സാമ്പത്തികമായി ഏറെ പ്രതിസന്ധി നേരിടുമ്പോൾ തന്നെ കുറഞ്ഞ നിരക്കിലാണ് BSNL ഇപ്പോൾ സേവനങ്ങൾ നൽകുന്നത്. സ്വകാര്യ കമ്പനികൾ നിരക്ക് കൂട്ടിയതിനൊപ്പം BSNLനും വേണമെങ്കിൽ നിരക്ക് വർദ്ധിപ്പിക്കാമായിരുന്നു. എന്നാൽ പഴയ നിരക്കിൽ തന്നെയാണ് ഇപ്പോഴും BSNL പ്ലാനുകൾ എത്തുന്നത്. കേന്ദ്രം നൽകുന്ന രക്ഷാ പാക്കേജാണ് BSNLന്റെ ആശ്രയം. 4G വ്യാപനത്തിനായി ഫണ്ട് കണ്ടെത്തുന്നതിനായി രാജ്യത്തെ വിവിധ telecom സർക്കിളുകളിൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ആസ്തികൾ വിൽക്കുന്നത് അടക്കമുള്ള നടപടികളുമായി BSNL മുന്നോട്ട് പോവുകയാണ്. ഇതിനകം തന്നെ ചില ആസ്തികൾ വിറ്റു, ഇനി ചിലത് വിൽക്കാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരിക്കാരുടെ എണ്ണമെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ് വരിക്കാറുള്ളത് ഒരുപക്ഷെ ഇപ്പോൾ BSNLനായിരിക്കും. ഒരു കാലത്ത് BSNL അടക്കി ഭരിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ സ്വകാര്യ കമ്പനികൾ അവിടെ ആ സ്ഥാനം കയ്യേറി ഇപ്പോൾ അടക്കി ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുമാനവും വളരെ കുറവാണ് BSNLനെ സംബന്ധിച്ചിടത്തോളം. 4G വ്യാപനം നടത്തുന്നതിനൊപ്പം തന്നെ ദൈനംദിന ചെലവുകളും നടക്കണമെന്നതിനാൽ തന്നെ BSNL സാമ്പത്തികമായി ഏറെ കഷ്ടതകളാണ് അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബജറ്റ് വിഹിതത്തിൽ telecom മേഖലയ്ക്ക് അനുവദിച്ചതിൻ്റെ സിംഹഭാഗവും ലഭിക്കുന്നത് BSNLന്റെ 4G വ്യാപനത്തിന് വേഗത പകരുമെന്നാണ് കരുതേണ്ടത്. BSNLന് ബജറ്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിന്റെ ഭൂരിഭാഗവും ടെക്നോളജി നവീകരണത്തിനും അതുപോലെ തന്നെ കമ്പനിയുടെ നവീകരണത്തിനും ആണ് ഉപയോഗിക്കുക. സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനയ്ക്ക് ശേഷം BSNLലേക്ക് ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട് ഇപ്പോൾ. ഇത് വലിയ പ്രതീക്ഷയോടെയാണ് അവർ നോക്കിക്കാണുന്നത്. നിരക്ക് വർധന നടപ്പിലായ ജൂലൈ 3, 4 തീയതികൾക്ക് ശേഷം ഏകദേശം 2.5 ലക്ഷത്തിലധികം പേർ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സൗകര്യം ഉപയോഗിച്ച BSNLലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. സാധാരണയായി BSNLൽ നിന്ന് മാസം മാസം ആളുകൾ കൊഴിഞ്ഞു പോവുകയായിരുന്നു പതിവ്. ഇപ്പോൾ കാര്യങ്ങൾ BSNLന് അനുകൂലമായ രീതിയിലാണ് വരുന്നത്. കൂടുതൽ ആളുകൾ ഇപ്പോൾ BSNLലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യം BSNLനായി 4G വ്യാപനം നടത്തി വരികയാണ്.
എന്നാൽ വളരെ സാവധാനത്തിലാണ് BSNL 4G വ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ telecom മന്ത്രാലയം നടത്തുന്നുമുണ്ട്. പ്രതീക്ഷിച്ചതിലും സാവധാനത്തിലുള്ള BSNL 4G വ്യാപനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ telecom മന്ത്രാലയം ഒരു പെർഫോമൻസ് മോണിറ്ററിംഗ് യൂണിറ്റ് തന്നെ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മോണിറ്ററിംഗ് യൂണിറ്റിൽ BSNL, TCS, C dot Tejas എന്നിവർ ഉണ്ടാകുന്നതാണ്. ഈ യൂണിറ്റ് BSNL 4G വ്യാപനത്തിന്റെ പുരോഗതി നിരീക്ഷിക്കുകയും ചെയ്യും. ഈ PMUവിന് ദിവസവും നിർബന്ധമായും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങൾ നൽകും. അവ നടപ്പാക്കുന്നുണ്ടോ എന്ന് telecom സെക്രട്ടറിയും മന്ത്രി സിന്ധ്യയും നേരിട്ടായിരിക്കും നിരീക്ഷിക്കുക. ഇത് കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്നുറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ BSNL മറ്റ് സ്വകാര്യ കമ്പനികളെ പോലെ തന്നെ വീണ്ടും സജീവമാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ നേട്ടം സാധാരണക്കാർക്ക് അതുപോലെ ഇന്ത്യക്കാർക്കൊക്കെ തന്നെയാണ്. അതുവഴി BSNL ലാഭം കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.